തെരുവിനെയും തെരുവിലെ മനുഷ്യരെയും സ്നേഹിച്ച ഈ മനുഷ്യനെ അവിടുള്ള ആളുകൾക്കും വളരെ ഇഷ്ടമായിരുന്നു. അപൂർവമായ ചരിത്രമൂല്യമുള്ള നിരവധി ചിത്രങ്ങൾ ചോയിക്കുട്ടിയുടേതായിട്ടുണ്ട്. സൂക്ഷിക്കപ്പെടുകയോ സംരക്ഷിക്കപ്പെടുകയോ ചെയ്യപ്പെടാതെ പോയതുകൊണ്ട് വിലപിടിപ്പുള്ള പല ഫോട്ടോകളും നശിച്ചു പോവുകയായിരുന്നു.
എന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ശരിക്കും, തെരുവിലെ എല്ലാ ആളുകൾക്കും തന്നെ ശരിക്കും. അവരുടെ ആ രീതിയിൽ പെരുമാറുന്നത് കൊണ്ടും ചിത്രങ്ങൾ മിസ്യൂസ് ചെയ്യില്ല എന്നുള്ളൊരു ധാരണ കൊണ്ടായിരുന്നു ആ ബന്ധമാണ് ശരിക്കും ഈ തെരുവിൽ ഇത്രയും കളക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഒരു കളക്ഷൻ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത് ശരിക്കും. ഈ തെരുവ് ചിത്രങ്ങൾ തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു ഇഷ്ടമായ തെരുവ് ചിത്രങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പത്രങ്ങൾ പത്രങ്ങളിൽ നിന്നൊക്കെ വിട്ടതിന് ശേഷം ഇന്നത്തെ മാതിരി അന്ന് ശരിക്കും ഒരു എക്സിബിഷൻ നടത്തുക എന്നൊക്കെ പറഞ്ഞ സാധനം സംഭവം സാധ്യമല്ല ശരിക്കും. ഒരു ഫോട്ടോ എൻലാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് റുപ്യൻ്റെ അടുത്തൊരു എൻലാർജ്മെൻറ്റിനൊക്കെ വരുന്ന കാലഘട്ടമാണ് ശരിക്കും. അന്ന് കിട്ടുന്ന ചെറിയ വരുമാനങ്ങൾ മിക്കവാറും ഇങ്ങനെ films ഉം പ്രിൻ്റൊക്കെ ആയിട്ട് പോകും ശരി. അങ്ങനെ ശേഖരിച്ച് വെച്ച നല്ലൊരു കളക്ഷനാണ് രണ്ടായിരത്തിൽ തീയിട്ട് തീർത്തത് ശരിക്കും. അത് ഏറ്റവും പിന്നെ കോഴിക്കോട് നഗരത്തിൻ്റെ ഏറ്റവും പിന്നെ ചരിത്രപരമായിട്ടുള്ള കുറേ കാര്യങ്ങളായിരുന്നു കത്തി നശിച്ചത് ശരിക്കും. ഒന്നാമത് ഇത് സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളില്ല. ഇതിനൊരു പിന്നെ ഒരു സ്മെല്ല് വരും ശരിക്കും പേപ്പറിൻ്റെ, ബ്രോമൈഡ് പേപ്പേഴ്സിൻ്റെ ആ പേപ്പേഴ്സിൻ്റെ സ്മെല്ലൊക്കെയാണ് ഇതിൻ്റെ കാരണം ശരി. പിന്നെ പുതിയ വീടുകളെന്നൊക്കെ പറഞ്ഞാൽ ഒരു പഴയ ഫോട്ടോസ് ശേഖരിച്ച് വെക്കാനുള്ളൊരു സ്ഥലമായിട്ടൊന്നും കാണുന്നില്ല. അത്രയും ഒരു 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 മഹത്തായ ഒരു സാധനമാണ് കളക്ട് എന്നുള്ളൊരു ധാരണ ആർക്കെങ്കിലും വേണ്ട ശരിക്കും. അതിനുശേഷം വീണ്ടും ഇങ്ങനെ ഒരു എക്സിബിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളം മുഴുക്കെ യാത്ര ചെയ്യുകയും നയൻറ്റി ഫൈവിൽ വീണ്ടും തെരുവ് പുറത്തുള്ള തെരുവുകളെ പറ്റിയിട്ട് പഠിക്കാനും അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടായി ശരിക്കും. അങ്ങനെ അങ്ങനെ ഒരു രണ്ടായിരത്തി മൂന്നില് തെരുവിൻ്റെ ഓർമ്മയ്ക്ക് കാഴ്ച രണ്ടായിരത്തി മൂന്നിലൊരു ചിത്രം എക്സിബിറ്റ് ചെയ്യുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം എന്തായിരുന്നു കൊടുത്തതെന്ന് വെച്ചാൽ തെരുവിലെടുത്ത ഒരു പതിനാല് വർഷം കവർ ചെയ്തൊരു കുട്ടീൻ്റെ ഒരു ചിത്രം തന്നെയെങ്കിലും എക്സിബിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു.
അനാഥരായ ആളുകൾക്ക് പിന്നാലെ ക്യാമറയുമായി സഞ്ചരിച്ച ഒരാൾ ചോയിക്കുട്ടിയെപ്പോലെ മറ്റധികമുണ്ടാവില്ല. മാനുഷിക പരിഗണനയ്ക്കായി സമർപ്പിക്കപ്പെട്ട എത്രയോ ചിത്രങ്ങളുണ്ട് ഈ ഫോട്ടോഗ്രാഫറുടേതായി. കാലത്തിനൊപ്പം സഞ്ചരിക്കുകയും കാലങ്ങളോളം നിത്യദുരിതങ്ങളായ ജീവിതങ്ങൾക്കു പിന്നാലെ സഞ്ചരിക്കുകയും ചെയ്ത ഫോട്ടോഗ്രാഫറാണ് Choyikkutty.
ഈ അനാഥ കുട്ടികളെ ഒരിക്കലും ശരിക്കും നമുക്കിങ്ങനെ പേര് ഡീറ്റെയിൽസ് ഒരിക്കലും അച്ഛനും അമ്മയും പോലും തരില്ല ശരിക്കും. കണ്ടംകുളം ടയർ കൂട്ടിയിട്ടുള്ള കുടിലിന് തീ പിടിച്ചിട്ട് അവിടുന്ന് ഒരു കുട്ടീനെ എടുത്തിട്ട്, ചെറിയ കുട്ടീനെ ഒരു മുതിർന്ന ഒരു പത്ത് വയസ്സായ ഒരു കുട്ടി ചെറിയ കുട്ടീനെ പ്രസവിച്ച കുട്ടീനെ എടുത്തിട്ട് പുറത്ത് വരുന്നതാണ് ശരിക്കും. അപ്പോൾ അങ്ങനെ ഒരു രസം തോന്നിയപ്പോൾ പലപ്പോഴും ഫോട്ടോഗ്രാഫീൻ്റെ ഒരുപാട് അനുഭവങ്ങൾ പല ആളുകളും വിദേശത്തൊക്കെ വർഷങ്ങളോളം കഷ്ടപ്പെട്ട് ചിത്രങ്ങളെടുത്ത കഥകളൊക്കെ പഠിച്ചത് കൊണ്ട് നമുക്കതിൽ ഒരു രസകരമായി തോന്നി ശരിക്കും കുട്ടീനെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശരി. ആ ഒരു ചിത്രമാണ് ഈ ചിത്രം.
ഈ പതിനാല് വയസ്സ് വരെ ഫോളോ ചെയ്ത് തീ പിടിച്ച് കഴിഞ്ഞ് ആ കണ്ടമുള ഇന്ന് കുളമല്ല, അതവിടെ ഒരു പിന്നെ ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ പിന്നെ ഒരു സ്മാരകമായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ അവിടെയുള്ളത്. ശരിക്കും ബിൽഡിങ്ങെല്ലാം പോയി കഴിഞ്ഞ് ഒന്നുമില്ല ശരിക്കും. ഈ കുട്ടീനെ സ്ട്രീറ്റിൽ മുട്ടായിത്തെരു കൂടെയൊക്കെ പലപ്പോഴും നടന്നു പോകും ശരിക്കും. ഈ വേറൊരു കുട്ടീൻ്റെ ഒക്കത്ത് പോയിട്ട് ഒക്കത്താണ് ശരിക്കും എപ്പോഴും ഉണ്ടായിരിക്കും ശരിക്കും. എവിടെ കണ്ടാലും ഈ കുട്ടീൻ്റെ പിക്ചർ എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി കൂടെയുള്ള കുട്ടി ഒരിക്കലും എതിർക്കാറില്ല ശരിക്കും. എന്തെങ്കിലും ചില്ലറ പൈസ വാങ്ങിച്ചിട്ട് അങ്ങനെ കൊടുത്ത് ഒഴിവാക്കലായിരുന്നു. അങ്ങനെ ലാസ്റ്റിൽ മാനാഞ്ചിറയിൽ പതിനാലാമത്തെ വയസ്സിൽ ഫ്രീഡം പരേഡിൻ്റെ സമയത്ത് പിന്നെ എന്താണ് ഈ അലുമിനിയം പാത്രം അലുമിനിയം പാത്രമൊക്കെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ ഫ്രീഡം അവർ പോകുന്നൊരു ചിത്രത്തോട് കൂടിയിട്ട് തീരുകയാണ് ചെയ്യുന്നത്. പിന്നെ ചിത്രങ്ങൾ എടുക്കുക, സംഭവം ഫോളോ ചെയ്യുക എന്ന് മാത്രമായിരുന്നു ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. അത് പലരിലും എത്തിക്കുക എന്നുള്ള ഒരു ഭാഗം അന്നില്ലായിരുന്നു ശരിക്കും.